രണ്ടായിരത്തി പതിനേഴിൽ നാനൂറ് കരിയർ ഗോൾ തികച്ച ക്രിസ്ത്യാനോ റൊണാൾഡോയോട് ഒരു മാധ്യമപ്രവർത്തക ചോദിക്കുന്നുണ്ട്, ഇനിയും എത്ര ദൂരം നിങ്ങൾക്ക് പോകാൻ സാധിക്കും? അതിന് ക്രിസ്ത്യാനോ റൊണാൾഡോ മറുപടി പറയുന്നത്, ഇന്ന് നാനൂറ് തികച്ചിരിക്കുന്നു, ഒരു നാനൂറ് കൂടി അടിക്കാൻ ഞാൻ ശ്രമിക്കും എന്നുള്ളതാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞതിലെ തമാശ ഉൾക്കൊണ്ട് അന്നെല്ലാവരും ചിരിച്ചു. കൃത്യം നാല് വർഷം മുമ്പ് ഇ എസ് പി എൻ ചാനലിൽ ഒരു ടോക്ക് ഷോക്കിടെ കരിയറിൽ എഴുന്നൂറ് ഗോളുകൾ തികച്ച ക്രിസ്ത്യാനോ റൊണാൾഡോ വീണ്ടും ചർച്ചാ വിഷയമായി വന്നു. ടോക്ക് ഷോയിൽ പങ്കെടുത്ത ചെൽസിയുടെ മുൻ ഫ്രഞ്ച് താരമായ ഫ്രാങ്ക് ലെബോഫിനോട് റൊണാൾഡോ എണ്ണൂറ് ഗോളുകൾ തികക്കുമോ എന്ന് അവതാരകൻ ചോദിക്കുന്നു. തുടക്കത്തിൽ തന്നെ അപമാനിച്ചുകൊണ്ട് തുടങ്ങിയ ലെബോഫ് അതിനുത്തരം പറയുന്നത് ഇല്ല എന്നാണ്. നാല് വർഷങ്ങൾക്കിപ്പുറം ക്രൊയേഷ്യക്കെതിരായ ഒരു നാഷണൽസ് ലീഗ് മത്സരത്തിന്റെ മുപ്പത്തിനാലാം മിനിറ്റിൽ ന്യൂനോ മെൻഡസിന്റെ ക്രോസിൽ ഇതേ റൊണാൾഡോ ഒരു ഗോൾ അടിക്കുന്നുണ്ട്. എന്നാൽ അത് എണ്ണൂറാമത്തെ ഗോളായിരുന്നില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കരിയറിലെ തൊള്ളായിരം ഗോൾ എന്ന നാഴികക്കല്ലായിരുന്നു എന്നുള്ളതാണ് ചരിത്രത്തിന്റെ കാവ്യനിധി. രണ്ടായിരത്തി രണ്ട് ഒക്ടോബറിൽ പതിനേഴ് വയസ്സുള്ളപ്പോൾ ആദ്യ ഗോൾ നേടിയ റൊണാൾഡോ മുപ്പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ പോർച്ചുഗലിനായി സ്കോട്ട്ലാൻഡിനെതിരെ നാഷണൽസ് ലീഗിൽ ഏറ്റവും പുതിയ ഗോൾ നേടി. വളരെ ലളിതമായി പറഞ്ഞാൽ ഫുട്ബോൾ ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഗോൾ സ്കോററാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. മാധ്യമങ്ങളായാലും മുൻ കളിക്കാരായാലും ക്രിസ്ത്യാനോ റൊണാൾഡോയെ പല രൂപത്തിൽ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ അവർക്കൊക്കെ മുകളിൽ തന്റെ സ്ഥാനത്തെ വീണ്ടും വീണ്ടും അടയാളപ്പെടുത്തുന്ന റൊണാൾഡോയെ നമ്മൾ ആവർത്തിച്ച് കാണുന്നു. റൊണാൾഡോ തന്നെ പറഞ്ഞതുപോലെ, നിങ്ങൾ എനിക്ക് നേരെ കല്ലുകൾ എറിഞ്ഞുകൊള്ളുക, ആ കല്ലുകളൊക്കെ ഞാൻ എൻ്റെ നായിക കല്ലുകളാക്കി മാറ്റും. ആധുനിക ഫുട്ബോൾ ചരിത്രത്തിലെ പല നായിക കല്ലുകളിലും എന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേര് ആലേഖനം ചെയ്ത് വെച്ചതായി കാണാം. ഒരു പെർഫെക്റ്റ് ഹാട്രിക് അടിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഒരേ സമയം റൈറ്റ് ഫൂട്ട് കൊണ്ടും ലെഫ്റ്റ് ഫൂട്ട് കൊണ്ടും ഹെഡറായിക്കൊണ്ടും ഗോൾ അടിക്കുന്നതിനെയാണ് പെർഫെക്റ്റ് ഹാട്രിക് എന്ന് പറയുന്നത്. ഫുട്ബോൾ ചരിത്രത്തിൽ വെറും നാല് ആളുകൾ മാത്രമാണ് പെർഫെക്റ്റ് ഹാട്രിക്കുകൾ നേടിയിട്ടുള്ളത്. സ്ലാട്ടാൻ ഇബ്രാഹിമോവിച്ച് രണ്ട് തവണ പെർഫെക്റ്റ് ഹാട്രിക് നേടിയപ്പോൾ കരീം ബെൻസിമയും ലെവൻഡോസ്കിയും ഓരോ തവണ പെർഫെക്റ്റ് ഹാട്രിക്കുകൾ നേടി. എന്നാൽ നാലാമത്തെ കളിക്കാരനായ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്റെ കരിയറിൽ പത്ത് തവണയാണ് പെർഫെക്റ്റ് ഹാട്രിക്കുകൾ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബറിൽ റയൽ മാഡ്രിഡിൽ റൗളിന്റെ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗോളും രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ പോർച്ചുഗലിൽ പൊലോറ്റയുടെ നാൽപ്പത്തിയേഴ് ഗോളും മറികടന്ന് രണ്ട് ടീമുകളുടെയും എക്കാലത്തെയും മികച്ച ടോപ്പ് സ്കോററായി റൊണാൾഡോ ചരിത്രത്തിൽ ഇടം നേടി. റൊണാൾഡോയുടെ കരുത്തുറ്റ വലതുകാലിന്റെ ഗോളുകൾ മാറ്റി നിർത്തിയാൽ മുന്നൂറ്റി ഇരുപത്തിയാറ് തവണയാണ് അദ്ദേഹം ഇടതുകാലുകൊണ്ടും മറ്റുമായി നേടിയിട്ടുള്ളത്. ഇത് റോബിൻ വാൻ പേഴ്സി തന്റെ കരിയറിൽ നേടിയതിനേക്കാൾ നാല് തവണ കൂടുതൽ. സാക്ഷാൽ ഡിയോഗോ മറഡോണ ആകെ നേടിയ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഗോളിനേക്കാൾ പത്തൊമ്പത് ഗോൾ മാത്രം കുറവ്. സർ അലക്സ് ഫെർഗൂസന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി കളിക്കുമ്പോൾ ഇരുപത്തിരണ്ടാം വയസ്സിൽ ആദ്യത്തേതും സൗദി പ്രോ ലീഗിൽ അൽ നാസറിന് വേണ്ടി മുപ്പത്തിയൊമ്പത് വയസ്സുകാരൻ എന്ന നിലയിൽ ഏറ്റവും പുതിയതുമായി റൊണാൾഡോ തന്റെ കരിയറിൽ അറുപത്തിയാറ് ഹാട്രിക്കുകൾ നേടിയിട്ടുണ്ട്. രണ്ട് തവണ ഒരു കളിയിൽ അദ്ദേഹം അഞ്ച് ഗോളുകൾ നേടിയിട്ടുണ്ട്, രണ്ടും രണ്ടായിരത്തി പതിനഞ്ചിലെ ലാലിഗ മത്സരങ്ങളിൽ.
ഫൈനലിൽ റൊണാൾഡോ ഇരുപത്തിമൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട്. അതിൽ നാലെണ്ണവും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ റയൽ മാഡ്രിഡ് ഇതിഹാസങ്ങളായ ആൽഫ്രഡോ ഡിസ്റ്റഫാനോയും ഫെറൻസ് പുസ്കാസും മാത്രമാണ് ഫൈനലിൽ റൊണാൾഡോയേക്കാൾ കൂടുതൽ സ്കോർ ചെയ്തിട്ടുള്ളത്. ക്രിസ്റ്റിയാനോ റൊണാൾഡോ ഒരു ഇതിഹാസമാണ്. അന്നു മുതൽ ഇന്ന് വരെ എല്ലാ കാലത്തും വേട്ടയാടപ്പെട്ട ഗോൾ വേട്ടയുടെ രാജാവ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.